ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു സിമ്പിൾ മേക്കപ്പ് ചെയ്താലോ? ഞാനൊരു തമ്പനയിൽ കാട്ടിയ പോലെ സ്ട്രോബെറി ക്രീം വെച്ചിട്ട് അത് ഹൈ നല്ല ഗ്ലോ വെച്ച് വരുന്ന ഒരു മേക്കപ്പാണ്. സിമ്പിളായിട്ടാണ് ചെയ്യണത്. നമ്മൾ കുറേ സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല, കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് യൂസ് ചെയ്യണം. ആദ്യം തന്നെ വെറ്റ് ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് ഫേസ് ക്ലീൻ ചെയ്യുക. അതിന് അതിൻ്റെ മുന്നേയായിട്ട് നമ്മൾ നന്നായി ക്ലെൻസ് ചെയ്യണം. ഫേസ് വാഷൊക്കെ വെച്ച് നന്നായി ക്ലെൻസ് ചെയ്യണം. പിന്നെ ടോണർ കയ്യിലുണ്ടെങ്കിൽ ടോണർ വെച്ചിട്ട് ഒന്ന് ടോൺ ചെയ്യുക. അതിനുശേഷം മോയ്സ്ചറൈസർ, നമ്മുടെ കയ്യിൽ ഏതാ ഏത് മോയ്സ്ചറൈസർ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്യൂട്ട് സ്യൂട്ട് ആവണ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ശേഷം നമ്മളൊരു ഫൗണ്ടേഷനാണ് എടുക്കുന്നത്. ഫൗണ്ടേഷൻ ഫോർ എവറിൻ്റെ ഫൗണ്ടേഷനാണ്. അതിൽ അത് എടുത്ത് നമ്മൾ ആദ്യം ഒന്ന് ഫേസ് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് എല്ലായിടത്തും ഒരേപോലെ ആവുന്ന രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ നന്നായി അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്പഞ്ച് കൊണ്ട് നമ്മൾ നന്നായി ഡാപ്പ് ചെയ്ത് ഡാപ്പ് ചെയ്തിട്ട് അതിനെ ഇങ്ങനെ അങ്ങനെ പിടിച്ചിതാക്കരുത്. ഡാപ്പ് ചെയ്ത് ഡാപ്പ് ചെയ്തിട്ട് വേണം സ്കിന്നിലേക്ക് അങ്ങോട്ട് ഡെപ്പോസിറ്റ് ആക്കി ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യണത്. അത് അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ച് ഇതാക്കരുത്. നമ്മൾ ഫേസിൽ എന്താ എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ നെക്കിലും ചെയ്യണം. അല്ലെങ്കിൽ നെക്കും ഫേസും ഡിഫറെൻറ്റ് കളറായിട്ട് മാറി നിൽക്കും. അത് അതുപോലെ ഇയറും ചെയ്യണം. നന്നായി ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തമ്പനയിൽ കണ്ട സ്ട്രോ കണ്ട പോലെ തന്നെ സ്ട്രോബെറി ക്രീം എടുത്തിട്ട് നമ്മൾ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗത്ത് ഒന്ന് നന്നായി ഒന്ന് ബ്രഷ് കൊണ്ട് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫൗണ്ടേഷനിൽ വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ടും ഇത് ചെയ്യാവുന്നതാണ്. അപ്പം ഫേസ് ഫുൾ ഇങ്ങനെ ആ ഒരു ഇത് നിൽക്കും. ഇതിപ്പോ ഞാൻ ആ ഒരു ഹൈലൈറ്റ് ചെയ്യേണ്ട ഭാഗത്ത് മാത്രം ഒന്ന് ബ്രഷ് കൊണ്ട് ഇട്ടിട്ട് അതിങ്ങനെ നമ്മൾ ആദ്യം എടുത്ത ആ ഫൗണ്ടേഷൻ്റെ ഒരു സ്വല്പം ബാക്കിയിരുന്നായിരുന്നു, അതിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ ആ കവിളിലും മൂക്കിലും പിന്നെ താടി ആ നെറ്റിയിലുമൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഇത് കൊടുക്കണത്. എന്നിട്ട് വീണ്ടും ഒന്ന് ടാപ്പ് ചെയ്ത് അതിനെ അവിടെ പിടിപ്പിക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് I makeup മുന്നേ ചെയ്യാം. മുന്നേ ചെയ്യണമെങ്കിൽ I makeup മുന്നേ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഷുഗറിൻ്റെയാണ് പൗഡർ എടുത്തിട്ട് അതിനെ സെറ്റ് ചെയ്യണത്. ഇനി നമുക്ക് ഒരു I shadow എടുത്തിട്ട് നല്ലൊരു കളർ നോക്കി എടുക്കുക. നല്ലൊരു നമുക്ക് ഇഷ്ടമുള്ള ഒരു കളർ നോക്കി എടുക്കുക. നമുക്ക് സ്യൂട്ട് ആവണത് അത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചിലപ്പോൾ നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പോകാൻ വേണ്ടി ഇരിക്കുമ്പോൾ നമുക്ക് ഡ്രസ്സിന്റെ കളറോ അങ്ങനെയൊക്കെ മാച്ച് ആയിട്ടുള്ള വേണമെങ്കിൽ എടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഫേസിനൊക്കെ സ്യൂട്ടായിട്ടുള്ള ഒരു കളർ നോക്കിയെടുത്ത് ചെയ്യാണ് ചെയ്യണത്. അത് നന്നായി ബ്ലെൻഡ് ചെയ്തിട്ട് ബ്രഷ് കൊണ്ട് തന്നെ നന്നായി ബ്ലെൻഡ് ചെയ്തിട്ട് ചെയ്യാണ്. കോർണർ ഇന്നർ കോർണറിലായിട്ട് ഒരു ഇപ്പം ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡാർക്ക് കളറും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ്, കണ്ണിനും ഒക്കെ നല്ലൊരു ഭംഗിയാണത്. ഇനി നമ്മൾ ഒരു ഹൈലൈറ്റർ പോലെ പി എസ് സിയുടെ ഒരു ഒരു ഗ്ലേസിങ് ഉള്ള ഒരു ഹൈലൈറ്ററാണ് ഇട്ട് കൊടുക്കുന്നത്. ഹൈലൈറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇല്ലുമിനേറ്റർ അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമാണത്. അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അധികം അങ്ങനെ I shadow അവിടെ ഉള്ള പോലെ തോന്നൂല എന്ന ഒരു ഒരു ലുക്ക്, നല്ല ഭംഗിയുള്ള ഒരു ലുക്ക് വരും ചെയ്യും. ഇനി നമ്മൾക്ക് കണ്ണ് എഴുതുകയാണ് ചെയ്യേണ്ടത്. എൻ്റെ കയ്യിൽ മസ്കാര ഇപ്പം അവിടെ തൽക്കാലം നോക്കിയിട്ട് കണ്ടില്ല, കാരണം ഞാൻ മസ്കാര ഇടുന്നില്ല.
മേക്കപ്പിന്റെ ഇതിൽ കോണ്ടോറിങ്ങും അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു മേക്കപ്പ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഫുള്ള് കോണ്ടോർ ചെയ്തിട്ട് മസ്കാരയൊക്കെ ഇട്ടിട്ട് വേണം, ഇനിയിപ്പോൾ ഐലാഷസ് ഒക്കെ വെച്ചിട്ട് വീഡിയോ വേണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ മേക്കപ്പ് ഫുൾ മേക്കപ്പ് വീഡിയോ ഇടാം. ഇതിപ്പോൾ കുറച്ച് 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 ആയിട്ടുള്ളതാണ്. പിന്നെ പ്രൈമർ യൂസ് ചെയ്തിട്ടില്ല. പ്രൈമറൊക്കെ യൂസ് ചെയ്യണ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രൈഡ്സ് അങ്ങനെയൊക്കെ മതി പ്രൈമറൊക്കെ യൂസ് ചെയ്യല്. നമ്മൾ കുറേ ഇങ്ങനെ അതും ഇതൊക്കെ വാരി ഇങ്ങനെ മുഖത്തിട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് മേക്കപ്പ് ചെയ്ത പോലെ തോന്നും. പ്രൈമർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുഖത്തിന് ഒന്നും കൂടി പോർസുകളൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് ഒന്നും കൂടി മുഖത്തിന് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രൈമർ യൂസ് ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ പ്രൈമറൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇനി പ്രൈമറൊക്കെ യൂസ് ചെയ്ത് ഐലാഷസ് ഒക്കെ വെച്ച് പിന്നെ കോണ്ടോറിങ് ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെ മേക്കപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിന് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ആ ഒരു മേക്കപ്പും കൂടി ചെയ്ത് കാണിക്കാം. പിരികത്തിന്റെ മുകളിൽ പിന്നെ എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. അത് അത്യാവശ്യത്തിന് ഡാർക്ക് കളറൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് പിന്നെ പിരികത്തിന് ഒരു ചീന്തണ ഒരു സംഭവം കൂടി ഉണ്ട്, അതും കാണാനില്ല കയ്യില്. അപ്പൊ അതൊക്കെ കിട്ടി തെരഞ്ഞു പിടിച്ച് വരുമ്പോഴേക്കും നേരം പോവും. അപ്പൊ പിന്നെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടു. പിന്നെ ഒരു പൊട്ട് വെക്കുകയാണ്. പൊട്ട് ഞാൻ സാധാരണ വെക്കാറില്ല. ഞാനിപ്പോ ഈ മേക്കപ്പിന് ഈ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചു എന്ന് മാത്രം. ഇവിടെ മുഖത്തിന് നല്ലൊരു തിളക്കം, ആ മൂക്കിന്റെ മുകളിലും ഇവിടെയൊക്കെ ഹൈലൈറ്റ് ചെയ്ത പോലെ. വേറെ ഒന്നും ഞാൻ ഇതിൽ ചെയ്തിട്ടില്ല. ബ്ലഷ് കൊടുക്കണില്ല, കോണ്ടോർ കൊടുക്കണില്ല. ഇത് ലിപ്പ് ലിപ് ബാം കൊടുക്കുകയാണ്. ലിപ് ബാം മസ്റ്റാണ്. നമ്മൾ എന്ത് ചുണ്ടിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യം ലിപ് ബാം യൂസ് ചെയ്തിട്ട് വേണം ലിപ്സ്റ്റിക്കോ എന്തും യൂസ് ചെയ്യാനായിട്ട്. ഒരു നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളർ തന്നെ ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഈ ഇതും പി എസ് സിയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. നല്ല ലിപ്സ്റ്റിക്കാണ്, നല്ല കളറും ഒക്കെയാണ്. കുറച്ച് റെഡാണെന്ന് മാത്രം. നമുക്ക് നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കളറൊന്ന് മാറ്റി ഒന്നുകൂടി മാറ്റി നോക്കാം. ഇതാണ് മേക്കപ്പ് കഴിഞ്ഞതിൻ്റെ ഒരു ഇത്. വേഗം കഴിഞ്ഞില്ലേ മേക്കപ്പ്? വേഗം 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 കഴിഞ്ഞു മേക്കപ്പ്. ഇനി ഇത് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലേ, കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് മേക്കപ്പ് ചെയ്തു. ഇനി ഫുള്ളായിട്ട് ചെയ്യണമെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് മസ്കാര പോലും എഴുതിയിട്ടില്ല, മസ്കാര ഇല്ല കയ്യിൽ ഇപ്പോൾ ജസ്റ്റ് കാണാനില്ല. അപ്പോൾ അത് എവിടെ കൊണ്ട് വെച്ചിരിക്കണാവോ. ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്തേനെ. അത് കാണാനില്ല, അത് കാരണമാണ്, അല്ലെങ്കിൽ ഇതിൽ ചെയ്യായിരുന്നു.
അപ്പോൾ ഫുള്ള് വീഡിയോ കോണ്ടോർ ചെയ്ത് പ്രൈമറൊക്കെ ഇട്ട് മസ്കാരയൊക്കെ ഇട്ട് ഐലാഷസ് ഒക്കെ വെച്ചിട്ട് വീഡിയോ മേക്കപ്പിൻ്റെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് മുടിയൊന്ന് അധികം സ്ട്രൈറ്റ് ആക്കണമെന്നില്ല, വെറുതെ ഒന്നിങ്ങനെ ഒരു നമ്മൾ മേക്കപ്പ് ചെയ്തതല്ലേ, അപ്പോൾ ഒരു ഭംഗിയിൽ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ ചെയ്യണുള്ളൂ. ലിപ്സ്റ്റിക്കിൻ്റെ കളറൊന്ന് മാറ്റി നോക്കാം, ഏതാ ഭംഗി നോക്കാം. അത് കുറച്ചും കൂടി ഒരു ഡിമ്മായിട്ടുള്ള ഒരു കളറാണ്, ഡാർക്ക് ഒരു മെറൂൺ മെറൂൺ ഷെയ്ഡിൽ പെട്ടൊരു കളറാണ്. ഏത് കളറാ ഭംഗി എന്ന് പറയണം കേട്ടോ നിങ്ങള്, ഏത് കളറാണ് ലിപ്സ്റ്റിക്കിൽ ഭംഗി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെ നമുക്ക് ഹെയർ സ്റ്റൈൽ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പഫി ആയിട്ട് വെക്കണമെങ്കിൽ പഫി ആയിട്ട് വെക്കാം, അതേപോലെ എന്ന് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ അഴിച്ചിടണമെങ്കിൽ അഴിച്ചിടാം. അപ്പോൾ thanks for watching. Next വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത്. Tata, bye bye.